നമസ്കാരം, ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യുന്ന വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്. നമുക്കൊരു നാടൻ താറാമുട്ടക്കറി ചെയ്ത് നോക്കാം. അപ്പോൾ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പറ്റിയ അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഈ മുട്ടക്കറി എങ്ങനെ ചെയ്തെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ചട്ടിയൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഗരം മസാല ഐറ്റംസ് എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, ഇത് രണ്ട് സവാളയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുക. ഇത് നല്ലപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പൂടെ ചേർത്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ച് നമുക്ക് സവാള നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികളൊക്കെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളൊരു 3/4 സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മീറ്റ് മസാല. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ ചെറുതായിട്ടതൊന്ന് ചൂടാവട്ടെ. നമ്മളൊരു 6 താറാമുട്ട പുഴുങ്ങി പൊളിച്ചൊക്കെ എടുത്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രേവി നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മുട്ട അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഈ മസാല എല്ലാം കൂടെ ഇതിലോട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് തേങ്ങ, ഒരു അരമുറി തേങ്ങയുണ്ട്. ഇത് നല്ല മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നല്ലപോലെ അരച്ച് വെച്ചിരിക്കുന്നതാണ്, നല്ല പേസ്റ്റാക്കി. ഇതുകൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളമോടെ ഒഴിച്ച് നമുക്ക് എത്ര ഗ്രേവിയാണ് വേണ്ടതെന്ന് വെച്ചാൽ അനുസരിച്ചുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സാക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് സ്വല്പം ഉപ്പ് കുറവുണ്ട്, ഉപ്പ് കൊടുത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാലപ്പൊടി, ഇതിനെ മൂടി വെച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് നല്ലപോലെ തിളപ്പിക്കാം. തുറന്ന് നോക്കാം. നല്ല ഗ്രേവിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതങ്ങ് തീ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കടുകൂടെ നമുക്ക് വറുത്തിടാം. അപ്പോൾ നമുക്ക് നമ്മുടെ മുട്ടക്കറിക്ക് കടുകൂടെ വറക്കാം. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
അല്പം കടുക്, മൂന്നാലഞ്ച് ചെറുള്ളി, കുറച്ച് കറിവേപ്പില, രണ്ട് വറ്റൽമുളക്. നമ്മുടെ കടുക് വറുത്ത് നമുക്ക് ഒരു ചേർത്ത് കൊടുക്കാം മുട്ടക്കറിയിലോട്ട്. അപ്പോൾ നമ്മുടെ മുട്ടക്കറിയുടെ വീഡിയോ താറാമുട്ടക്കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇടിയപ്പത്തിനും പിന്നെ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കുമൊക്കെ നല്ല പറ്റിയ അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചെയ്ത് നോക്കുക, നമ്മുടെ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.